പൂച്ചയെപ്പോലെ ഇത്രയേറെ നടന വൈഭവമുള്ള മറ്റൊരു ജീവിയുണ്ടോ എന്നു സംശയിക്കാതെ വയ്യ. മുഖത്തെ ഭാവവ്യത്യാസം കൊണ്ട് മാത്രമല്ല, ചെവി, കണ്ണുകൾ, രോമക്കുപ്പായം, കൈകാലുകൾ, വാൽ എന്നിവ കൊണ്ടെല്ലാം സ്വന്തം വികാര വിചാരങ്ങളും ശാരീരികാവസ്ഥകളും മനുഷ്യരുമായും സഹജീവികളുമായും പങ്കുവയ്ക്കാൻ ഇവർക്ക് കഴിയുന്നു. എങ്ങനെ വീണാലും പൂച്ച നാലുകാലിൽ എന്നു കേട്ടിട്ടില്ലേ. അപാര വഴക്കമുള്ള നട്ടെല്ലും മറ്റു ജീവികളെപ്പോലെ തോളെല്ല് ഇല്ലാത്തതുമാണ് ഈ നാലുകാൽ നിൽപ്പിന്റെ രഹസ്യം. ഇനിയുമുണ്ട് പൂച്ചവിശേഷങ്ങൾ. ശരീരം ഇത്രയും വെടിപ്പായി സൂക്ഷിക്കുന്ന മറ്റൊരു ജീവിയുണ്ടാകുമോ? ഉണർന്നിരിക്കുന്ന സമയത്തിന്റെ നല്ലൊരു ഭാഗവും ശരീരം നക്കിത്തുടച്ച് വൃത്തിയാക്കാനാണ് ചെലവിടുന്നത്. ആ വൃത്തിയാക്കൽ തന്നെ എത്ര മനോഹരമായ കാഴ്ചയാണ്. നക്കിത്തുടയ്ക്കാൻ പറ്റാത്ത ഇടങ്ങളിൽ കൈയെത്തിച്ചു തുടയ്ക്കുന്നതിനും ഇവയ്ക്ക് കഴിയുന്നു. കാർപോർച്ചിൽ വച്ചിരിക്കുന്ന ടൂവീലറിന്റെ സീറ്റ് ഇരു കൈകൾ കൊണ്ട് മാന്തിപ്പൊളിക്കുന്ന പൂച്ചകളെ കാണാത്തവരാര്? എന്തിനാണ് അവ അങ്ങനെ ചെയ്യുന്നതെന്നു ചിന്തിച്ചിട്ടുണ്ടോ? ശരീരം വൃത്തിയാക്കുന്നതിനൊപ്പം തന്റെ പ്രധാന ആയുധങ്ങളിലൊന്നായ നഖം വൃത്തിയാക്കാനും അതിന് മൂർച്ച കൂട്ടാനുമാണ് മൂർച്ച കൂട്ടാനുമുള്ള പണിയാണത്. പണി കിട്ടുന്നത് നമുക്കാണെന്നു മാത്രം. ആവശ്യാനുസരണം പുറത്തേക്കും അകത്തേക്കും ചലിപ്പിക്കാവുന്ന നഖങ്ങളിൽ അടിഞ്ഞുകൂടിയ പഴയ കോശങ്ങളും അഴുക്കും മറ്റും നീക്കം ചെയ്യാൻ ഇതിലൂടെ ഇവർക്ക് കഴിയുന്നു. എത്ര നല്ല ഭക്ഷണം കൊടുത്താലും വീട്ടിലെ പാറ്റയെയും പല്ലിയെയും പിടിച്ചു തിന്നുന്ന ആക്രാന്തം കണ്ടാൽ ഇത്രനാൾ പട്ടിണി കിടക്കുകയായിരുന്നുവല്ലോ എന്നു തോന്നും. എന്നാണ് എന്താണ് ഇങ്ങനെ? പൂച്ചകളുടെ ശരീരപ്രവർത്തനങ്ങൾ നന്നായി നടക്കാൻ വേണ്ട അമിനോ അമ്ലമാണ് ടെറിൻ. ഇത് എല്ലാ ജീവികളിലും അടങ്ങിയിട്ടുണ്ട്. എങ്കിലും ഒരു ജീവിയെ അല്ലെങ്കിൽ പ്രാണിയെ മുഴുവനായി തിന്നാൽ മാത്രമേ ആവശ്യമായ അളവിൽ ടെറിൻ ലഭിക്കുകയുള്ളൂ. അങ്ങേയറ്റം സ്വകാര്യത ഇഷ്ടപ്പെടുന്നവരാണ് പൂച്ചകൾ. അലോസരപ്പെടുത്താത്തതൊന്നും ഇല്ലാത്ത ചെറിയ മുറി ഇവർക്കായി ഒരുക്കുന്നത് നന്ന്. മല മൂത്രവിസർജനം ചെയ്യുന്നതിന് ലിറ്റർ ബോക്സ് മുറിയുടെ ഒരു ഭാഗത്ത് ക്രമീകരിക്കാം. ഇത് കൃത്യമായ ഇടവേളകളിൽ വൃത്തിയാക്കുകയും യഥാസ്ഥാനത്തു തിരികെ വയ്ക്കേണ്ടതുമാണ്. പൂച്ചയോട് അമിത സമ്പർക്കമുണ്ടാകുന്നവരിൽ മാനസിക വിഭ്രാന്തിയുടെ ചില ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിൽ നിന്നാവാം ഇങ്ങനെയൊരു വിശ്വാസമുണ്ടായത്. ഇതിനും ശാസ്ത്രീയ വിശദീകരണമുണ്ട്. പൂച്ചയുടെ ശരീരത്തിലുള്ള സൂക്ഷ്മാണുവാണ് ടോക്സോപ്ലാസ്മ. ഇത് പൂച്ചയുടെ വിസർജ്യത്തിലൂടെ പുറത്തുവരുന്നു. ഈ അണുക്കൾ മനുഷ്യരുടെ ശരീരത്തിൽ പ്രവേശിച്ചാൽ അത് തലച്ചോറിൽ വീക്കമുണ്ടാക്കുകയും മാനസിക വിഭ്രാന്തിയുടെ ലക്ഷണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം. അതിനാൽ പൂച്ചയുമായി അടുത്ത സമ്പർക്കം പുലർത്തുമ്പോൾ അങ്ങേയറ്റം ശുചിത്വം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആന്തരിക ബാഹ്യ പരാദങ്ങളെ നിയന്ത്രിക്കേണ്ടത് അനിവാര്യം. ചില പൂച്ച സത്യങ്ങൾ. ഗർഭകാലം ശരാശരി രണ്ട് മാസം. കുഞ്ഞുങ്ങൾ കണ്ണ് തുറക്കാൻ രണ്ടാഴ്ച. പ്രായപൂർത്തിയാകാൻ ആറ് മാസം. കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ രണ്ട് മാസം. പൂച്ചക്കണ്ണ് കണ്ണുകളിലേക്ക് വെളിച്ചം പ്രവേശിക്കുന്ന പ്യൂപ്പിൾ എന്ന ഭാഗം മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി കുത്തനെ ആയതിനാൽ ക്യാമറയുടെ ഷട്ടർ പോലെ വളരെ വേഗത്തിൽ പ്രകാശത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്നു. ഇതിനു ചുറ്റുമുള്ള ഐറിസ് ഭാഗത്തിനു നിറം നൽകുന്ന മെലാനിൻ കുറയുമ്പോഴാണ് മനുഷ്യരുടെ കണ്ണ് പൂച്ചക്കണ്ണാകുന്നത്. റോഡുകളിൽ രാത്രി വെളിച്ചം പ്രതിഫലിക്കുന്നതിന് ഉറപ്പിച്ചിരിക്കുന്ന സ്റ്റാൻഡുകളും ഈ പേരിൽ അറിയപ്പെടാറുണ്ട്. മനുഷ്യർ പല രീതിയിലാണ് പൂച്ചകളുമായി ഇടപഴകുക. വീട്ടിൽ പൂച്ചകളെ വളർത്തുന്നത് ഇഷ്ടപ്പെടുന്നവരാണ് ചിലർ. അധികം ഗൗരവമില്ലാതെ കാണുമെങ്കിലും ചിലർ അവയെ സ്വന്തം മക്കളെപ്പോലെ താലോലിക്കും. സ്വന്തം പൂച്ചയെ ഒരുക്കി പൂച്ചപ്രദർശനത്തിന് കൊണ്ടുപോകുന്നവരും കുറവല്ല. പൂച്ചകളുടെ ശരീരവലിപ്പം വളരെ കുറവായതിനാൽ മുതിർന്ന ഒരു മനുഷ്യന് പൂച്ച യാതൊരു രീതിയിലുള്ള അപകടവും ഉണ്ടാക്കില്ല. പൂച്ചകളുടെ മാന്തലിൽ നിന്നുള്ള മുറിവുകളും പൂച്ചയുടെ കടിമൂലം പേവിഷം ഏൽക്കുന്നതും ഒക്കെയാണ് പൂച്ചകളിൽ നിന്ന് മനുഷ്യനുണ്ടാകുന്ന വെല്ലുവിളികൾ. പട്ടികളുമായി വഴക്കുണ്ടാക്കുമ്പോൾ പൂച്ച കരുതിക്കൂട്ടിത്തന്നെ പട്ടിയുടെ കണ്ണിൽ മാന്തി അവയ്ക്ക് അന്ധത ഉണ്ടാക്കിയ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മനുഷ്യരോടിങ്ങനെ പൂച്ചകൾ ചെയ്തതായി അധികം കാണപ്പെട്ടിട്ടില്ല. തെളിഞ്ഞ കണ്ണുകൾ, ഈർപ്പമുള്ള മൂക്ക്, വൃത്തിയുള്ള ചെവി, പിങ്ക് നിറത്തിലുള്ള മോണകളും വൃത്തിയായി മിനുസവുമുള്ള ചർമ്മം എന്നിവയാണ് ആരോഗ്യമുള്ള പൂച്ചയുടെ ലക്ഷണങ്ങൾ. Feline infectious endo enteritis, feline leukopenia, cat flu, പേവിഷബാധ, തൊലിപ്പുറമേയുള്ള ഫംഗസ് ബാധ, മേഞ്ച്, ടോക്സോപ്ലാസ്മ രോഗം എന്നിവയാണ് പൂച്ചകളിൽ കാണുന്ന പ്രധാന രോഗങ്ങൾ. ഇവയിൽ ടോക്സോപ്ലാസ്മ എന്ന രോഗം ഗർഭിണികളിൽ ഗർഭം അലസുന്നതിനു കാരണമായിത്തീരും. അതിനാൽ ഗർഭിണികൾ പൂച്ചകളുമായി അകലം പാലിക്കേണ്ടതാണ്. പേവിഷ പേവിഷത്തിനെതിരെ നായ്ക്കൾക്ക് കൊടുക്കുന്നത് പോലെയുള്ള പ്രതിരോധ കുത്തിവയ്പ് എടുക്കേണ്ടതാണ്. മൂക്കൊലിപ്പ്, ജലദോഷം എന്നിവ Cat ഫ്ലൂ ലക്ഷണങ്ങളാകാം. ഭക്ഷണത്തോടുള്ള വിരക്തി, പനി, ഛർദി, വയറിളക്കം എന്നിവ ഫെലൈൻ ഇൻഫെക്ഷ്യസ് എന്ററൈറ്റിസിന്റെ ലക്ഷണങ്ങളാവാം. മൂക്കിന്റെ അഗ്രത്തിലും ചെവിയുടെ അഗ്രത്തിലും ചൊറിച്ചിൽ, രോമം കൊഴിഞ്ഞുപോക്ക് എന്നിവ മേഞ്ച് രോഗത്തിന്റെയോ ഫംഗസ് ബാധയുടെയോ ലക്ഷണങ്ങൾ ആകാം. ഈ രോഗം ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. പൂച്ചകളുടെ രോമങ്ങളും ഉമിനീരിനോടുമുള്ള അലർജി കാരണമാണ് അധികമാളുകളും പൂച്ചകളെ ഇഷ്ടപ്പെടാത്തത്. ത്വക്കിന് പുറത്തുണ്ടാകുന്ന അലർജി, ആസ്ത്മ തുടങ്ങിയ അസുഖങ്ങൾ ഉള്ളവർക്ക് പൊതുവെ പൂച്ചകളോട് അലർജി ഉണ്ടായിരിക്കുമെങ്കിലും തന്റെ വീട്ടിൽ വളർത്തുന്ന പൂച്ചകളുമായി ഇണങ്ങി വസിക്കാൻ കഴിയാറുണ്ട്. ഇത് എല്ലായ്പ്പോഴും സംഭവിക്കണമെന്ന് ഇല്ലാത്തതിനാൽ പൂച്ചകളെ അത്തരം അസുഖമുള്ളവർ വീട്ടിൽ വളർത്താതിരിക്കുന്നതാണ് നല്ലത്. ഇത്തരം അലർജി ഉണ്ടായിട്ടുപോലും പൂച്ചകളോട് സ്നേഹം മൂത്ത് അവരെ വളർത്തുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ അലർജിക്ക് മരുന്ന് കഴിച്ചും പൂച്ചകളെ സ്ഥിരമായി കുളിപ്പിച്ച് വൃത്തിയാക്കുകയും ഒക്കെയാണ് തങ്ങളുടെ അലർജിയോട് പൊരുതുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ കുളിപ്പിച്ചാൽ വീടിനകത്തെ പൂച്ചകളുടെ തൊണ്ണൂറ് ശതമാനം മുടികൊഴിച്ചിൽ ഇല്ലാതെയാക്കാം. അലർജി ഉണ്ടാക്കാത്ത തരം പൂച്ചകളെ ഉണ്ടാക്കാൻ ഇപ്പോൾ ഗവേഷണങ്ങളും നടക്കുന്നുണ്ട്. പട്ടികളെപ്പോലെ ചാടാനും മറ്റുമുള്ള അഭ്യാസമുറകൾ പൂച്ചകളെ പഠിപ്പിക്കാൻ ചിലർ ശ്രമിച്ചു കാണാറുണ്ട്. ചില പൂച്ചകൾ ഇങ്ങനെയുള്ള ചില അഭ്യാസങ്ങൾ പഠിക്കാറുമുണ്ട്. പഠിപ്പിക്കുന്നയാളിന് ക്ഷമ ഉണ്ടെങ്കിൽ ഇരിക്കുക, നിൽക്കുക, ഭക്ഷണം കഴിക്കാൻ വരിക എന്നിങ്ങനെയുള്ള ചെറിയ നിർദ്ദേശങ്ങൾ അനുസരിപ്പിക്കാൻ പൂച്ചകളെ പഠിപ്പിക്കാൻ കഴിയും.
വീട്ടുപൂച്ചകൾക്ക് ഉപയോഗിക്കാനായി ലിറ്റർ ബോക്സ് വീട്ടിൽ വയ്ക്കാറുണ്ട് ഉടമകൾ. മണൽ, ചെറുതായി മുറിച്ച കടലാസ് കഷണങ്ങൾ, മരക്കഷണങ്ങൾ, ബെന്റോണൈറ്റ് എന്നിങ്ങനെ വെള്ളം വലിച്ചെടുക്കുന്ന തരം വസ്തുക്കളാണ് ഇതിൽ ഉണ്ടാക്കുക. മനുഷ്യരുടെ ടോയ്ലറ്റിന്റെ അതേ ഉപയോഗമാണ് ഇതിനും. ഇത് വൃത്തിയാക്കി വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം പൂച്ചയ്ക്ക് മലിനസമമായ ലിറ്റർ ബോക്സ് ഇഷ്ടമായില്ലെങ്കിൽ വിസർജ്ജനത്തിന് മറ്റു സ്ഥലങ്ങൾ തപ്പിപ്പോകാൻ ഇടയുണ്ട്. പലതരം ജനുസുകളിലുള്ള പൂച്ചകളെ ഇന്നും മനുഷ്യർ വളർത്താറുണ്ട്. മൃഗങ്ങളെ വിൽക്കുന്നവർ ഇന്ന് ഏതാണ്ട് മുപ്പത് നാൽപ്പത് തരം പൂച്ചകളെ വിൽക്കാറുണ്ട്. പല പുതിയ ജനുസുകളും സൃഷ്ടിക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നു. വർഷത്തിൽ പുതിയ ഒരു ജനുസെങ്കിലും ഇപ്പോൾ ഉണ്ടാകുന്നു എന്നാണ് കണക്ക്. സൗന്ദര്യമുള്ള പൂച്ചകൾക്കായി ഇന്ന് വിപണിയിൽ നല്ല മത്സരമാണ്. വീടുകളിൽ വളർത്തുന്ന പല തരം ജനുസുകൾ ഇണ ചേർന്ന് പുതിയ ജനുസ് ഉണ്ടാക്കാറുമുണ്ട്. അവയെ തരം തിരിക്കാനായി നീളൻ മുടിയുള്ള പൂച്ചകൾ, ചെറിയ മുടിയുള്ള പൂച്ചകൾ എന്നിങ്ങനെയാണ് വേർതിരിവ് ഉപയോഗിക്കുന്നത്. ഓസ്ട്രിയയിലും ഇംഗ്ലണ്ടിലും ഇങ്ങനെ ശുദ്ധ ജനുസ്സിലല്ലാത്ത പൂച്ചകളെ മാഗി എന്ന് വിളിക്കാറുണ്ട്. ഇനി ആയുസ്സിന്റെ കാര്യത്തിൽ പൂച്ചകളുടെ ആയുസ്സ് അവയുടെ പാരമ്പര്യ ജീനുകളെ ആശ്രയിച്ച് വ്യത്യാസപ്പെടുന്നു. കാരണം ചില സ്പീഷീസുകൾ മറ്റുള്ളവയേക്കാൾ കൂടുതൽ കാലം ജീവിക്കാനുള്ള കഴിവുകൊണ്ട് വേർതിരിച്ചിരിക്കുന്നു. പൂച്ചകളുടെ ശാരീരികക്ഷമത വർദ്ധിപ്പിക്കുന്ന വിവിധ ഗെയിമുകളിലൂടെ വ്യായാമം ചെയ്യുന്നത് പൂച്ചകളുടെ ആരോഗ്യത്തിനും ഉന്മേഷത്തിനും പ്രധാനമാണ്. രണ്ടായിരത്തി നാലിൽ സൈപ്രസിൽ ഒരു മനുഷ്യനും പൂച്ചയും അടുത്തടുത്ത് കിടക്കുന്ന ഒരു കുഴിമാടം ഗവേഷകർ കണ്ടെടുക്കുകയുണ്ടായി. ഈ കുഴിമാടത്തിന് ഉദ്ദേശം ഒമ്പതിനായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ടെന്നാണ് അവരുടെ അനുമാനം. ഇതിൽ നിന്ന് മനുഷ്യനും പൂച്ചയും ഒന്നിച്ചു കഴിയാൻ തുടങ്ങിയ കാലഘട്ടം ഇതുവരെ കരുതിയിരുന്നതിലും വളരെ മുന്നെയാണെന്ന് കണ്ടുപിടിക്കുകയുണ്ടായി. വീട്ടിൽ വളർത്തുന്ന പൂച്ചകൾ പതിനാല് മുതൽ ഇരുപത് വർഷം വരെ ജീവിക്കും. മുപ്പത്താറാം വയസ്സ് വരെ ജീവിച്ച ഒരു പൂച്ചയ്ക്കാണ് ഏറ്റവും പ്രായമേറിയ പൂച്ചയായി കരുതപ്പെടുന്നത്. പുറത്തെങ്ങും വിടാതെ വളർത്തുന്ന പൂച്ചകൾക്ക് ആയുസ്സും കൂടുതലായിരിക്കും. മറ്റു പൂച്ചകളുമായി വഴക്കും അതിൽ അതിലുമുണ്ടാകുന്ന അസുഖങ്ങളും ഒന്നും ഇല്ലാതിരിക്കുന്നത് കൊണ്ടാണ് അത്. വന്ധ്യവൽക്കരിച്ച പൂച്ചകൾക്കും ആയുസ്സ് മറ്റു പൂച്ചകളേക്കാൾ കൂടുതലായിരിക്കും. വന്ധ്യവൽക്കരിക്കുന്നത് കൊണ്ടുള്ള മറ്റു ഗുണങ്ങൾ എന്തെല്ലാം എന്തെന്നാൽ ആൺപൂച്ചകൾക്ക് വൃഷണ ക്യാൻസറും പെൺപൂച്ചകൾക്ക് ഗർഭാശയ ക്യാൻസറും ആൺ പെൺ ഭേദമില്ലാതെ സ്തനാർബുദവും വരില്ല എന്നതാണ്. മറ്റു വീട്ടുമൃഗങ്ങളെപ്പോലെ പൂച്ചകളും മനുഷ്യരുമായി വളരെ ഇണങ്ങിച്ചേർന്നാണ് ജീവിക്കുക. കാട്ടുപൂച്ചകളോട് പൊരുതി നിന്ന ഒരു കാലത്ത് നിന്നും അവരെ മെരുക്കി വീട്ടുമൃഗങ്ങളാക്കാൻ പെട്ട പ്രയാസങ്ങൾ അവ ഇന്ന് മനുഷ്യർക്ക് ചെയ്തു തരുന്ന ഉപകാരങ്ങളെ തട്ടിച്ചു നോക്കുമ്പോൾ നിസ്സാരമെന്ന് പറയേണ്ടി വരും. പൂച്ചകളെപ്പോലെ തന്നെ വീട്ടിലെ എലികളെയും മറ്റ് കീടങ്ങളെയും കൊല്ലുന്നതിൽ പട്ടികളും മനുഷ്യരെ സഹായിക്കുമെങ്കിലും വീട്ടിലുള്ള ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ കട്ടുതിന്നുന്ന സ്വഭാവം പൂച്ചയ്ക്ക് ഇല്ലാത്തതിനാൽ പൂച്ചകളെയാണ് വീടിന്റെ ഉള്ളിൽ വളർത്താൻ കൂടുതൽ അഭികാമ്യം.
ഇന്നത്തെ കാലത്തും പല ഉൾനാടൻ പ്രദേശങ്ങളിലും പൂർണ്ണമായും മെരുങ്ങാത്ത പൂച്ചകൾ കാണപ്പെടുന്നു. അവ ധാന്യവിളകളുടെ ഇടയിൽ കഴിയുന്ന കീടങ്ങളെ കൊന്നു തിന്ന് കർഷകരെ സഹായിക്കുന്നു. വീട്ടിൽ വളർത്തുന്ന പൂച്ചകളും മുയലുകൾ, കീടങ്ങൾ, പക്ഷികൾ, പല്ലികൾ, മീനുകൾ, ഷഡ്പദങ്ങൾ എന്നീ ജീവികളെ വേട്ടയാടി കൊല്ലുമെങ്കിലും ഇവയെ കഴിക്കാറില്ല. നഗരങ്ങളിലെ ജനങ്ങൾക്ക് അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന പൂച്ചകൾ ശല്യമാകാറുണ്ട്. പൂച്ചകളുടെ വിസർജ്യവും അവ രാത്രി ഉണ്ടാക്കുന്ന ശബ്ദങ്ങളും തങ്ങളുടെ പ്രദേശം അടയാളപ്പെടുത്തി വയ്ക്കാൻ അവർ മൂത്രമൊഴിച്ച് വയ്ക്കുന്നതും ഒക്കെ ഒഴിവാക്കാനായി പലരും പൂച്ചയെ അകറ്റി നിർത്താനുള്ള യന്ത്രങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുക വരെ ചെയ്യാറുണ്ട്. പൂച്ചകളുടെ ആയുർദൈർഘ്യം അവയുടെ ജീവിത സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കി വ്യത്യാസപ്പെടുന്നു. വീടിനുള്ളിൽ താമസിക്കുന്ന പൂച്ചകൾ പലപ്പോഴും ശരിയായ പോഷകാഹാരത്തിലും ആരോഗ്യത്തിലും മുൻനിരയിലായിരിക്കും. തെരുവുകൾ പോലുള്ള പൊതുസ്ഥലങ്ങളിൽ താമസിക്കുന്ന പൂച്ചകൾ വളരെക്കാലം ജീവിക്കാനുള്ള സാധ്യത കുറയ്ക്കുന്നു, നിരവധി വെല്ലുവിളികൾ നേരിടുന്നു. ഈ പൂച്ചകൾ വാഹന അപകടങ്ങൾ, മറ്റ് മൃഗങ്ങളിൽ നിന്നുള്ള ആക്രമണം, വിഷബാധ തുടങ്ങിയ ദൈനംദിന അപകടങ്ങൾക്ക് വിധേയമാകുന്നു. കൂടാതെ ഭക്ഷണത്തിനായി തിരയുകയും ആവശ്യമായ ചികിത്സ കിട്ടാതെ രോഗങ്ങളാൽ വലയുകയും ചെയ്യുന്നു. പൂച്ചകളുടെ ജീവിത ഘട്ടങ്ങളിലേക്ക് കടക്കാം. പ്രായപൂർത്തിയാകാത്ത ഘട്ടം. അവരുടെ ജീവിതത്തിൻ്റെ ആദ്യ ആറു മാസങ്ങളിൽ പൂച്ചകൾക്ക് പ്രത്യേക പരിചരണം ആവശ്യമാണ്. കാരണം അവ ത്വരിതഗതിയിലുള്ള വളർച്ചാ ഘട്ടത്തിലാണ്. ഈ കാലയളവിൽ പൂച്ചയുടെ ശരീരം അതിവേഗം വികസിക്കുന്നു. ഇത് ശരിയായ വളർച്ച ഉറപ്പാക്കാൻ പോഷകാഹാരത്തിലും പൊതുവായ ആരോഗ്യത്തിലും ശ്രദ്ധ ആവശ്യമാണ്. ആറുമാസം മുതൽ മൂന്ന് വർഷം വരെയുള്ള കാലയളവിൽ പൂച്ചക്കുട്ടികൾ അവയുടെ പൂർണ്ണ വലുപ്പത്തിലേക്ക് വളരുന്നു. ഈ സമയത്ത് അവർ അവരുടെ ചുറ്റുപാടുകളുമായി ഇടപഴകുന്നതിനുള്ള കഴിവുകൾ വികസിപ്പിക്കുകയും ശരിയായ ഭക്ഷണരീതികൾ പഠിക്കുകയും ചെയ്യുന്നു. കൂടാതെ അവരുടെ ചൈതന്യം വർദ്ധിക്കുകയും അവരുടെ ആരോഗ്യം ഗണ്യമായി മെച്ചപ്പെടുകയും ചെയ്യുന്നു. ഈ മധ്യവയസ്ക് ഘട്ടം. ഈ കാലയളവ് ഏഴ് മുതൽ പത്ത് വർഷം വരെ നീളുന്നു. ഇതൊരു വ്യക്തിയുടെ ജീവിതത്തിലെ നാൽപ്പതുകളുടെ മധ്യത്തിലും അമ്പതുകളുടെ മധ്യത്തിലും ഇടയിലുള്ള കാലഘട്ടവുമായി പൊരുത്തപ്പെടുന്നു. മധ്യവയസ്സും അതിനുശേഷവും. മനുഷ്യജീവിതത്തിലെ എഴുപതുകളോട് സമാനമായ പതിനൊന്ന് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയാണ് ഈ കാലഘട്ടം. പ്രായമാകൽ ഘട്ടം. പൂച്ചകൾ പതിനഞ്ച് വയസ്സ് തികയുമ്പോൾ അവ അവ പ്രായപൂർത്തിയായ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. പൂച്ചകൾക്ക് ശുചിത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. തങ്ങളുടെ നാക്കിലുള്ള മുകുളങ്ങൾ ഒരു ചിപ്പ് പോലെ പ്രവർത്തിപ്പിച്ച് രോമങ്ങൾ ഒതുക്കി വെക്കുവാൻ പൂച്ചയെ സഹായിക്കുന്നു. ഇത് മാർജര വംശത്തിലുള്ള എല്ലാ ജീവികളിലും കാണപ്പെടുന്നുണ്ട്. പൂച്ചയുടെ ഉമിനീർ അഴുക്ക് കളയാനും വിയർപ്പ് നാറ്റം ഇല്ലാതാക്കാനും പൂച്ചയെ സംബന്ധിച്ചിടത്തോളം ഉത്തമമാണ്.